വയനാട് സകലതും നഷ്ടപ്പെട്ട മനുഷ്യരോട് ഇടതുപക്ഷ സർക്കാരിനുള്ള പ്രതിബദ്ധതയും അവരോടുള്ള മനോഭാവം എന്തെന്ന് തെളിയിക്കുന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ നേരത്തെ എടുത്ത ലോണുകൾ അഥവാ വായ്പകൾ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് അത് എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന സഹകരണ ബാങ്കുകളിലെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളി. പക്ഷേ പ്രതീക്ഷയറ്റ ആശയറ്റ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കോർപ്പറേറ്റുകളുടെ ഏജന്റായി നടക്കുന്ന കേന്ദ്രന്മാർക്ക് താല്പര്യമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വായ്പ എഴുതിത്തള്ളാൻ കഴിയില്ല, മൊറട്ടോറിയം പ്രഖ്യാപിക്കാം, ഒരു വർഷത്തിന് ശേഷം ആ വായ്പ തിരിച്ചടച്ചോട്ടെ എന്ന്. എന്തൊരു ഔദാര്യം! കോർപ്പറേറ്റ് മുതലാളിമാരും ഒക്കച്ചങ്ങായിമാർക്കെല്ലാം ലക്ഷക്കണക്കിന് കോടി രൂപ എഴുതിത്തള്ളുമ്പോൾ ജീവിതം തന്നെ ചിന്നിച്ചിതറിപ്പോയ മനുഷ്യരോട് മനുഷ്യത്വമില്ലാത്ത കുറേയേറെ ഭരണാധികാരികളെടുത്ത തീരുമാനത്തിന് ഇടതുപക്ഷം ഒരു ബദൽ മാതൃക സൃഷ്ടിക്കുകയാണ്.
ഒരു പ്രഖ്യാപനമായിട്ട് വന്നില്ലെങ്കിലും ഉറപ്പ് പറയുന്നു, കേന്ദ്രം വായ്പ എഴുതി തള്ളുന്നില്ലെങ്കിൽ കേരളം അവരെ ചേർത്ത് പിടിച്ചു നിർത്തുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ദുരന്തബാധിത പ്രദേശത്ത് താമസിക്കുന്ന ചൂരൽമല മുണ്ടക്കൈയിലെ പ്രദേശവാസികളെ പറയുന്നു, സംസ്ഥാന സർക്കാർ നിങ്ങളുടെ 30 കോടിയോളം വരുന്ന നിങ്ങളുടെ വായ്പാ കടം പൂർണ്ണമായിട്ടും എഴുതിത്തള്ളാനുള്ള സാധ്യതയുണ്ട്. അത് ഇനി സംസ്ഥാന സർക്കാർ ഒരു ഔദ്യോഗിക തീരുമാനമായി പ്രഖ്യാപിക്കും. അതിന്റെ സൂചനയാണിപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രി നൽകിയത്. റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ്. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിനമാണ് അതുകൂടി കേൾക്കുന്നതിൽ. നമുക്ക് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലിശ സഹിതമുള്ള മൊറട്ടോറിയം. മൊറട്ടോറിയം എന്ന് പറഞ്ഞാൽ ഈ വർഷം നിങ്ങൾ അടയ്ക്കേണ്ട, അടുത്ത വർഷം മുതൽ അതിന്റെ പലിശ കൂടെ ചേർത്ത് അടച്ചുകൊള്ളണം. അതിലിപ്പോൾ മൊറട്ടോറിയം കൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ളതാണ് ഹൈക്കോടതി തിരിച്ചു ചോദിച്ചത്. അതുകൊണ്ട് മനസ്സർപ്പിച്ച് തീരുമാനമെടുക്കണം എന്നാണ് ഹൈക്കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ എടുക്കുന്ന ആ തീരുമാനം വളരെ നന്നായിരിക്കും. തറക്കല്ലിടലിനോടൊപ്പം തന്നെ ഹൃദയത്തെ തൊടുന്ന ആ തീരുമാനവും ഇന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റവന്യൂ വകുപ്പ് മന്ത്രി നമുക്ക് നൽകിയ സൂചനയും അതാണ്. കേന്ദ്രം ആ വായ്പ എഴുതി തള്ളുന്നില്ലെങ്കിൽ സംസ്ഥാനം അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും, അവരെ ചേർത്ത് നിർത്തും, ആ ബാധ്യത അവരിലേക്ക് വരാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താണ് ഇടതുപക്ഷ സർക്കാരും എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ 3.0 എന്ന് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ആ മനുഷ്യരെ ഒരു കാരണവശാലും പ്രതിസന്ധികളിലേക്ക് തള്ളിവിടില്ല. അവർക്ക് ദേശസാൽകൃത ബാങ്കുകളിൽ ഒടുക്കേണ്ട പണം അത് സർക്കാർ കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ആ ബാധ്യത മുഴുവൻ സർക്കാർ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി ആ പണം അടച്ചു തീർക്കും. ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകാൻ പോവുകയാണ്. ഇതിനേക്കാൾ മികച്ചൊരു തീരുമാനം മറ്റെന്തുണ്ട്? ഇവരെ ഇറക്കി രാഷ്ട്രീയം കളിക്കാൻ പരിശ്രമിക്കുന്ന ചിലർ നമ്മുടെ നാട്ടിലുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏത് തരം നാറിയ കളികളിലൂടെയും അധികാരം പിടിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആശ്രയം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരോടുള്ള മനോഭാവം ഈ സർക്കാരിന് എന്താണെന്ന് തെളിയിക്കുന്നതാണ് ആ തീരുമാനം. അതിനെ സംബന്ധിച്ചാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതുകൊണ്ടല്ലേ സാധാരണക്കാരുടെ സർക്കാർ എന്ന് പറയുന്നത്, പാവപ്പെട്ടവരുടെ സർക്കാർ എന്ന് പറയുന്നത്. പണക്കാരുടെ കാര്യങ്ങളിൽ പലതിലും ശക്തമായ നിലപാടുണ്ടാകുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഈ സർക്കാരിനെ അട്ടിമറിക്കാനാണ് മുതലാളിമാരുടെ ഒക്കച്ചങ്ങായിമാരായിട്ടുള്ള ടീംസ് എല്ലാം കൂടി പലതരത്തിലുള്ള നമ്പറുകൾ ഇറക്കുന്നത്. ഇപ്പോൾ ഈ തീരുമാനം കൈക്കൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും 30 കോടിയിലേറെ രൂപ വേണം ആ ബാധ്യത തീർക്കാൻ. അതും ഏറ്റെടുത്തുകൊണ്ട് ആ മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ടൗൺഷിപ്പിൻ്റെ തറക്കല്ലിടുന്ന വേദിയിലേക്ക് കടക്കുമ്പോൾ പറഞ്ഞതും പ്രഖ്യാപിച്ചതുമായിട്ടുള്ള വാക്കുകൾ ഓരോന്നായി പാലിക്കപ്പെടുകയാണ്. ആ പാലിക്കപ്പെടുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും നുണകളും കുപ്രചരണങ്ങളുമായി ആൾക്കാരുടെ ഇടയിലേക്ക് ആശങ്കയുടെ വിത്ത് പാകുന്നത്. യാഥാർത്ഥ്യത്തിൽ പറഞ്ഞത് പറഞ്ഞതുപോലെ മാത്രം ചെയ്യുന്ന സർക്കാർ, അത് മുൻകാലങ്ങളിൽ ഏത് വിഷയമെടുത്ത് പരിശോധിച്ചാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെയാണ് കേന്ദ്ര സർക്കാർ വായ്പയുടെ പേരിൽ കൈവിട്ടപ്പോഴും അവരെ ചേർത്ത് നിർത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നത്. ഇതിൻ്റെ പേരാണ് ഇച്ഛാശക്തി, ഇതിൻ്റെ പേരാണ് ജനസേവനമെന്നുള്ളത്. അതുകൊണ്ട് ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്, LDF 3.0 reloaded എന്ന വാക്കുകൾ കൂടുതൽ ശക്തമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.